നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് എന്ത് വന്നാലും വെയിറ്റ് കുറയാത്ത കുറച്ച് പേരില്ലേ, എന്ത് സംഭവിച്ചാലും എനിക്ക് വെയിറ്റ് കുറയുന്നില്ല, അത് റീസൺ എന്തായിരിക്കും എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ ഒരിക്കൽ അതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് വെയിങ് മെഷീനിൽ weight reduction സംഭവിക്കുന്നില്ലെങ്കിലും ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട്, ഫാറ്റ് വെയിറ്റ് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാറ്റ് വെയിറ്റ് നഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ എന്താണ് മാർഗം, അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതാണ് വീഡിയോ. നമ്മൾക്ക് എന്തുകൊണ്ട് വെയിറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ബോഡി കണ്ടീഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് weight reduction എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസിയാണ്. Weight reduction എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയല്ല എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അത് നിങ്ങളെ സിക്കാക്കുകയാണ് ചെയ്യുന്നത്. വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ആകപ്പാടെ ചില ചിലവരിൽ എന്ത് വന്നാലും വെയിറ്റ് കുറയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അതിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യൂ, കോർട്ടിസോൾ ടെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഹൈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഡയബറ്റിക്കോ പ്രീ ഡയബറ്റിക്കോ ആണെങ്കിലൊക്കെ വെയിറ്റ് കുറയാൻ ഭയങ്കര പാടാണ്, വെയിറ്റ് കുറയാൻ വെയിറ്റ് കുറയില്ല. അതല്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വെയിറ്റ് കുറയാത്തതിൻ്റെ കാരണം ഒരു പക്ഷേ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. രാവിലെ എഴുന്നേറ്റുടനെ മധുരമുള്ള ചായ കുടിച്ച് ഒരു ദിവസം തുടങ്ങുന്നു തുടങ്ങുള്ളൂ എന്ന് പറയുന്ന വ്യക്തിക്ക് ഓവർ വെയിറ്റോ ഒബീസിറ്റിയോ ഉണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനേ ഇല്ല. എന്നാൽ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചുടുവെള്ളം കുടിച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങുന്നു എങ്കിൽ അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. രാവിലെ എഴുന്നേറ്റ് കുറച്ചധികം വർക്കൗട്ട് ചെയ്യുന്നു, അതിനുശേഷം ഞാൻ ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നു, ലഞ്ച് ഒരു വൺ തേർട്ടിക്കുള്ളിലായിട്ട് ഞാൻ എടുക്കുന്നു, ഡിന്നർ ഞാൻ ഒരു സെവൻ പി എമ്മിനായിട്ട് കംപ്ലീറ്റ് ചെയ്യും. സെവൻ പി എമ്മിനെടുത്ത് കംപ്ലീറ്റ് ചെയ്യും എന്ന് പറയുന്ന ആളുടെ കയ്യിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലുണ്ട്. ഇൻ ബിറ്റ്വീൻ ഞാൻ സ്നാക്കിങ് ചെയ്യാറില്ല, ഞാൻ ചിപ്സ്, മുറുക്ക് തുടങ്ങിയ സാധനങ്ങൾ കഴിക്കാറില്ല. എപ്പോഴെങ്കിലും ഭയങ്കര വിശപ്പ് വരുമ്പോൾ നട്ട്സ് മാത്രമാണ്, അത് വളരെ കുറച്ച് നട്ട്സ്, ഒരു എട്ടോ പത്തോ ബദാം കഴിക്കും, അല്ലെങ്കിൽ ഒരു നാലഞ്ച് കാഷ്യൂസ് കഴിക്കും എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. സോ സ്നാക്കിങ് അവോയ്ഡ് ചെയ്താൽ തന്നെ ഒരുപാട് പേരുടെ ഒബീസിറ്റി മാറിക്കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. ടൈമിന് ഭക്ഷണം എടുക്കുക, ക്വാളിറ്റിയുള്ള ഭക്ഷണം എടുക്കുക, ക്വാണ്ടിറ്റി വളരെ കുറച്ചെടുക്കുക, ഇതൊക്കെയാണ് നിങ്ങൾ weight reduction വേണ്ടി ചെയ്യുന്നത്. ഒരുപാട് പേരുടെ പ്രശ്നം എന്താണെന്നറിയോ? സ്ലീപ്പ് ഡിസോർഡറാണ്. അവർ കറക്റ്റായിട്ട് ഒരു സെവൻ അവേഴ്സ് ഓഫ് സ്ലീപ്പ് അവർക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. എയ്റ്റ് അവേഴ്സ് ഓഫ് സ്ലീപ്പ് വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. ഒരു seven hours of deep sleep നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഇനി സെവൻ അവേഴ്സ് ഓഫ് സ്ലീപ്പ് കിട്ടാത്തവരെന്ത് ചെയ്യും എന്നറിയോ? ഉച്ചയ്ക്ക് കയറി കിടന്നുറങ്ങും ഭക്ഷണം കഴിച്ചതിന് ശേഷം. അതും നിങ്ങൾക്ക് weight reduction കാണിക്കില്ല. മറ്റ് ചിലരുടെ പ്രശ്നം എന്താണെന്നറിയോ? സ്ട്രെസ്സാണ്. അനാവശ്യ കാര്യങ്ങളിൽ ഓവർ തിങ്കിങ് ചെയ്ത് സ്ട്രെസ് അടിക്കുന്നവരുണ്ട്. നെസസറി ആയിട്ടുള്ള കാര്യങ്ങളിൽ സ്ട്രെസ്സ് കാരണം കൊണ്ടും weight reduction സംഭവിക്കാത്തവരായിട്ടുണ്ട്. സോ weight reduction സംഭവിക്കാത്തതിൻ്റെ ഡിഫറെൻറ്റ് റീസൺസാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഹാർട്ട് പ്രോബ്ലംസ് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഓവർ തിങ്കിങ് ആണ്. അനാവശ്യ കാര്യങ്ങളിൽ ചിലരുടെ പിന്നാലെ നടന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് വറീഡാവുന്നവർ സെൽഫ് കില്ലിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ വലിയൊരു ഹാർട്ട് പ്രോബ്ലത്തിനെ എക്സ്പെക്റ്റ് ചെയ്തോളൂ, അത് വരാനിരിക്കുന്നേ ഉള്ളൂ. ആദ്യം നമുക്കത് പ്രീ ഡയബറ്റിക് സിംറ്റമായിട്ടും കഴുത്തിന് ചുറ്റും കറുപ്പ്, കണ്ണിനടിയിൽ കറുപ്പൊക്കെ ആയിട്ട് പ്രീ ഡയബറ്റിക് സിംറ്റമായിട്ട് കാണിക്കാൻ തുടങ്ങുമ്പോഴും നമ്മളതിനെ കെയർ ചെയ്യില്ല, അത് സ്വാഭാവികം. പിന്നീട് അത് നമുക്ക് ഡയബറ്റിക് ആണെന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോഴും നമ്മളതിനെ കെയർ ചെയ്യില്ല. നമ്മളതിന് ചെറിയ മെഡിസിൻസൊക്കെ എടുത്തുകൊണ്ട് ആജീവനാന്തം മെഡിസിൻ എടുക്കാൻ നമ്മൾ തയ്യാറാവും. പിന്നീട് നമ്മൾ അതിനെ ഹാർട്ട് പ്രോബ്ലമായിട്ട് റിയലൈസ് ചെയ്യും. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര സിമ്പിളായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അല്ലാതെ ആരെയും പേടിപ്പിക്കാനൊന്നും വേണ്ടി പറയുന്നതല്ല കേട്ടോ. ഇത്രയൊന്നും സീരിയസ് ഹെൽത്ത് ഇഷ്യൂസിലോട്ട് നിങ്ങൾ പോവാതെ നിങ്ങൾ ഹെൽത്തി ആയിരിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് പറയുവാണ്. സോ നമ്മൾ ഹാർട്ട് ഡിസീസസ് വരുന്ന സമയത്ത് നമ്മളതിനെ ഇഗ്നോർ ചെയ്യും. നമുക്ക് വലിയ ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമ്മൾ വലിയൊരു എമൗണ്ടൊക്കെ കൊടുത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നത്. അതുവരെ നമ്മൾ let it go, it's okay, അത് സ്വാഭാവികം. അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് ഡയബറ്റിക്കാണ്, ഞാനും ഡയബറ്റിക്കാണ് എന്ന് പറയുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ഈ ഡയബറ്റിക് കണ്ടീഷൻ എടുക്കുന്നവർ ഇപ്പോഴും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പോലും ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ഇതൊന്നും അല്ലാതെ ചിലർക്ക് വെയിറ്റ് റിഡക്ഷൻ ഇതൊന്നും അല്ല കാരണം. നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ പോലും എനിക്ക് വെയിറ്റ് റിഡക്ഷൻ മെഷീനിൽ കാണിക്കുന്നില്ല എന്ന് പറയുന്നൊരു കാരണത്തെ മുൻപൊരിക്കൽ നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും. അതാണ് ഫാറ്റ് വെയ്റ്റും വാട്ടർ വെയ്റ്റും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചധികം കൂടിയ ലെവലിലേക്കുള്ള എക്സ്പ്ലനേഷനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, ഫാ ഫാറ്റ് വെയ്റ്റ് ആണോ വാട്ടർ വെയ്റ്റ് ആണോ എന്നുള്ളത് സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫാറ്റ് വെയ്റ്റ് എന്നും വാട്ടർ വെയ്റ്റ് എന്നും രണ്ട് രീതിയിൽ നമ്മളതിനെ തരംതിരിച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റ് വെയ്റ്റ്, ബോഡി ഫാറ്റ് നഷ്ടപ്പെടുന്നത് നമുക്ക് മെഷീനിൽ കാണാൻ സാധിച്ചില്ലെങ്കിലും, അതായത് വളരെ ചെറിയ തോതിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് വെയ്റ്റ് നഷ്ടപ്പെടുന്ന സമയത്ത് അത് മെഷീനിൽ വലിയ വെയ്റ്റ് റിഡക്ഷനായിട്ട് കാണിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ബോഡി ഭയങ്കര ഷ്രിങ്ക് ആവുന്നതായിട്ടും ഷേപ്പായി വരുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ചിലവർ പറയാറില്ലേ, എൻ്റെ ബോഡി ഭയങ്കര ഷേപ്പായിട്ട് വരുന്നു, പക്ഷെ മെഷീനിൽ കാര്യമായിട്ടുള്ള വെയ്റ്റ് റിഡക്ഷൻ ഒന്നും കാണിക്കുന്നില്ല. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് അൺഹെൽതി ഫാറ്റാണ്. നമുക്കെപ്പോഴും നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ വെയ്റ്റ് റിഡക്ഷൻ സംഭവിക്കുമ്പോൾ ഫാറ്റ് ലോസ്, അതായത് അൺഹെൽതി ഫാറ്റ് ആണ് നഷ്ടപ്പെടേണ്ടത്. അത് ഹെൽതി വെയ്റ്റ് റിഡക്ഷൻ്റെ ഭാഗമാണ്. ഞാൻ കാണിച്ച പിക്ചറിൽ വിസറൽ ഫാറ്റ് എവിടെയൊക്കെ ഏത് ഓർഗൻസിനെയൊക്കെ ചുറ്റിപ്പറ്റി കാണുന്നു എന്നുള്ളത് പിക്ചർ സഹിതം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് നമുക്ക് ഫാറ്റ് ലോസ്, അൺഹെൽതി ഫാറ്റ് എവിടെ നിന്നൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മുടെ വയറിൻ്റെ ഭാഗത്തൊക്കെ, അതായത് വിസറൽ ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ബോഡി പാർട്ടിൽ നിന്ന് ഫാറ്റ് പോയതായിട്ട് ലവ് ഹാൻഡിൽസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഞ്ചസ് ലോസ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ മെഷീനിൽ കാണിക്കുന്നില്ല. ഈ അൺഹെൽതി ഫാറ്റാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ എമൗണ്ട് ഓഫ് ഫാറ്റല്ല, ചെറിയ തോതിൽ ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം നമുക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നുണ്ട്. ഈ അൺഹെൽതി ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വാട്ടർ വെയിറ്റ് ആണ് നഷ്ടപ്പെടുന്നത് എങ്കിൽ വലിയ എമൗണ്ട് ഓഫ് വെയിറ്റ് റിഡക്ഷനായിട്ട് നമുക്കത് കാണിക്കും. അതോടൊപ്പം ഒരു പക്ഷേ നമുക്ക് ഹെൽതി മസിൽ ലോസും സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ വാട്ടർ വെയിറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടേണ്ടതും ആവശ്യമാണ്. നമുക്കൊരു ഹെൽതി ഭയങ്കര ഒരു നല്ലൊരു ബോഡി ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് നമുക്ക് വാട്ടർ ലോസും വാട്ടർ വെയിറ്റും നഷ്ടപ്പെടേണ്ടത് ആവശ്യമാണ്. പക്ഷേ വാട്ടർ വെയിറ്റ് മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് എങ്കിൽ നമുക്ക് ഹെൽതി മസിൽസും നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഏത് സമയത്താണ് ഫാറ്റ് ലോസ് ഫാറ്റ് വെയിറ്റ് നഷ്ടപ്പെടുന്നത്, ഏത് സമയത്താണ് വാട്ടർ വെയിറ്റ് നഷ്ടപ്പെടുന്നത്? നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് മാത്രം ചെയ്തുകൊണ്ടാണ് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നത് എങ്കിൽ, വീണ്ടും പറയണോ, നിങ്ങൾ കാലറി ഡെഫിസിറ്റ് അതായത് പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വാട്ടർ വെയിറ്റ് മാത്രമാണ്. അങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നവരെ കണ്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ഓവറോൾ ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ വയർ അവിടെ തന്നെ ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ്ഡ് അല്ലേ, വയർ അവിടെ തന്നെ ഉണ്ടായിരിക്കും. അതായത് വിസറൽ ഫാറ്റ് പോയിട്ടുണ്ടായിരിക്കില്ല, വയറിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന അൺഹെൽതി ഫാറ്റ് പോയിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങളുടെ ഓവറാൾ വാട്ടർ വെയിറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇത് ഈസിലി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കി തരുവാണ്, എല്ലാവർക്കും മനസ്സിലാവും. അൺഹെൽതി ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അവിടെ തന്നെ ഉണ്ടായിരിക്കും, പക്ഷെ നല്ലപോലെ വാട്ടർ വെയിറ്റ് ലോസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അത് ഡയറ്റ് മാത്രം, നിങ്ങൾ പട്ടിണി കിടന്നുകൊണ്ടാണ് വെയിറ്റ് കുറയ്ക്കുന്നത് എങ്കിൽ അങ്ങനെയാണ് സംഭവിക്കുക. എന്നാൽ മൂന്ന് നേരവും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് നല്ല പോലെ എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും നല്ല പോലെ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും മിഡിൽ ബോഡി ഫാറ്റ് അതല്ലെങ്കിൽ വിസറൽ ഫാറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അത് ഹെൽതി വെയിറ്റ് റിഡക്ഷനാണ്, അത് ഫാറ്റ് വെയിറ്റാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചെറിയ തോതിൽ മെഷീനിൽ കാണിച്ചുകൊണ്ടിരിക്കും. ഇനി ഫാറ്റ് വെയിറ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് എങ്കിൽ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷൻ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻ വരില്ല, നമുക്ക് സ്ട്രോക്ക് വരില്ല, ഹാർട്ട് ഡിസീസസ് വരില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ്. വാട്ടർ വെയിറ്റ് മാത്രമാണ് നഷ്ടപ്പെടുന്നത് എങ്കിൽ നമുക്ക് നീട്ടി നടക്കാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല എന്ന് നമുക്ക് വളരെ കോമൺ ആയിട്ട് പറയാൻ സാധിക്കും. കാരണം നമ്മൾ ഭയങ്കര ശോഷി, കാരണം നമ്മളൊരു എക്സസൈസും ചെയ്യുന്നില്ല, നമുക്കൊരു മസിൽ ഗ്രോത്തും സംഭവിക്കുന്നില്ല, ഒരു എക്സസ് ഒരു നല്ലൊരു മസിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. നമുക്ക് എന്ത് മാത്രമാണ് സംഭവിക്കുന്നത്? ഈ കാലറി ലോസിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് ലോസ് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് കുറേ നല്ല മസിൽ ലോസ് സംഭവിക്കും. നമുക്ക് അവിടെയൊക്കെ ആകെ ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥ എന്ന് പറയുന്ന ഒരു വളരെ സാഗി ആയിട്ടുള്ളൊരു ബോഡി കണ്ടീഷൻ ഉണ്ടാവും എന്നതൊഴിച്ചാൽ നമുക്കൊരു ഹെൽത്തി ബോഡി എന്ന് വെറും വെയിറ്റ് ലോസിനെ അല്ലെങ്കിൽ വാട്ടർ വെയിറ്റ് ലോസിനെ നമുക്ക് പറയാൻ സാധിക്കില്ല.
മസിൽ ലോസും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും സംഭവിച്ച് വളരെ പെയിലായിരിക്കുന്ന ഒരു ബോഡി കണ്ടീഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല വെയിറ്റ് ലോസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെയിറ്റ് ലോസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അൺഹെൽതി ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്നും, അല്ലെങ്കിൽ ഫാ അൺഹെൽതി ഫാറ്റ് ലോസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് സംഭവിക്കട്ടെ എന്നുള്ളതാണ്. അപ്പം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വെയിറ്റ് ലോസ് സംഭവിക്കണം? കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് എടുത്തുകൊണ്ട് നല്ലപോലെ എക്സസൈസ് ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. വാട്ടർ വെയിറ്റ് നഷ്ടപ്പെടേണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല. വാട്ടർ വെയിറ്റിനോടൊപ്പം ഹെൽത്തി മസിൽ ലോസ് നമുക്ക് സംഭവിക്കാൻ പാടില്ല. അതോടൊപ്പം ഫാറ്റ് വെയിറ്റ് നമുക്ക് നഷ്ട അൺഹെൽതി ഫാറ്റ് വെയിറ്റ് നമുക്ക് നഷ്ടപ്പെടുകയും കൂടി സംഭവിക്കണം. സോ അങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണ് നമ്മളെപ്പോഴും അഡോപ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതൊരു പക്ഷേ മെഷീനിൽ കാണിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ ബോഡി ഭയങ്കര ഹെൽത്തി ആയിട്ടുണ്ടായിരിക്കും. എപ്പോഴും നമ്മൾ വെയിറ്റ് കുറച്ച് ഒരു മോഡലിൻ്റെ ബോഡി ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് മാത്രം നിങ്ങൾ ഹെൽത്തിയാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനും എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു മോഡലിൻ്റെ ലുക്കിലാണ് ഇരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്, നിങ്ങൾ ഡയബറ്റിക് ആയിട്ടുണ്ട് എങ്കിൽ ഈ പട്ടിണി കിടന്നുകൊണ്ട് നിങ്ങൾ ഈ ബോഡി ഷേപ്പ് ഉണ്ടാക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കുറച്ച് തടിച്ചാണ് ഇരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് സൂപ്പർബാണ് എങ്കിൽ നിങ്ങളുടെ ബോഡിയെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രൗഡ് ഫീലാണ് വരേണ്ടത്. തടിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു തരത്തിലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങളുടെ തടിച്ച ബോഡിയിലെങ്കിൽ നിങ്ങൾക്കതൊരു പ്രശ്നമേ ആവുന്നില്ല. ബോഡി ഷേമിങ്ങിനോടൊക്കെ പോയി പണി നോക്കാൻ പറയണം, അതൊന്നും don't care. പക്ഷേ നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾ ഹെൽത്തി ആയിരിക്കണം. എൻ്റെ ചാനലിലും ഞാൻ ഹെൽത്തി ഹാബിറ്റ്സാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിൽ മെലിഞ്ഞിരിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല, ഹെൽത്തി ആയിരിക്കൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നെ കാണുന്നവർ, എൻ്റെ വ്യൂവേഴ്സ് സാധാരണക്കാരിൽ സാധാരണക്കാർ പോലും ഉണ്ട്, അവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തു വച്ചിരിക്കുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ആളുകളാണ്, എൻ്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുത്ത് ക്ലയൻറ്റിനോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഓക്കെ ആണല്ലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് കുറപ്പിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്കും അഡോപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യണം എൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്നാഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലെ ഈ ഐ ഡിയിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരെയും കെട്ടിപ്പിടിച്ചുമ്മ. Thank you and love you.